നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 10, 12 ബോർഡ് പരീക്ഷകൾക്കുള്ള പരീക്ഷാ കേന്ദ്രങ്ങളിൽ burqa ധരിക്കുന്നത് നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് maharashtra മന്ത്രി നിതേഷ് റാണെ ബുധനാഴ്ച സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി ദാദാ ഭൂസെയ്ക്ക് കത്തെഴുതി. ഹിന്ദു മുസ്ലിം വിദ്യാർത്ഥികൾക്കുള്ള നിയമങ്ങളിൽ ഏകീകൃതയ്ക്കായി വാദിച്ച അദ്ദേഹം ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം പിന്തുടരുന്ന maharashtra യിലെ മഹായുതി സർക്കാർ പ്രീണന രാഷ്ട്രീയം വെച്ച് പൊറുപ്പിക്കില്ലെന്ന് പ്രസ്താവിച്ചു. പർദ്ദയോ burqa യോ ധരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട്ടിലിരുന്ന് അത് ധരിക്കാമെന്നും എന്നാൽ പരീക്ഷാ കേന്ദ്രങ്ങളിൽ അത് ധരിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം പിന്തുടരുന്ന നമ്മുടെ സർക്കാർ പ്രീണന രാഷ്ട്രീയം വെച്ച് പൊറുപ്പിക്കില്ല. ഹിന്ദു വിദ്യാർത്ഥികൾക്ക് ബാധകമായ നിയമങ്ങൾ മുസ്ലിം വിദ്യാർത്ഥികൾക്കും ബാധകമാണ്. burqa യോ പർദ്ദയോ ധരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് അവരുടെ വീട്ടിൽ ധരിക്കാം. എന്നാൽ പരീക്ഷാ കേന്ദ്രങ്ങളിൽ മറ്റു വിദ്യാർത്ഥികളെ പോലെ അവർ പരീക്ഷ എഴുതണം, maharashtra സർക്കാരിലെ ഫിഷറീസ് തുറമുഖ മന്ത്രി റാണെ വ്യക്തമാക്കി. പരീക്ഷയ്ക്കിടെ burqa ധരിച്ചെത്തിയ വിദ്യാർത്ഥികൾ കോപ്പിയടിച്ചതും അതേ തുടർന്നുണ്ടായ സംഭവങ്ങളുമാണ് താൻ ഭൂസയ്ക്ക് കത്തെഴുതിയതെന്നാണ് മന്ത്രി വിശദീകരിച്ചത്. നമ്മുടെ സർക്കാർ പ്രീണന രാഷ്ട്രീയം വെച്ചു പൊറുപ്പിക്കില്ല. ഹിന്ദു വിദ്യാർത്ഥികൾക്ക് ബാധകമായ നിയമങ്ങൾ മുസ്ലിം വിദ്യാർത്ഥികൾക്കും ബാധകമാണ്. burqa യോ ഹിജാബോ ധരിക്കാൻ ആഗ്രഹിക്കുന്നവർ അത് അവരുടെ വീട്ടിൽ ധരിക്കാം. പക്ഷേ പരീക്ഷാ കേന്ദ്രങ്ങൾ മറ്റു വിദ്യാർത്ഥികളെ പോലെ അവർ പരീക്ഷ എഴുതണം. വിദ്യാർത്ഥികൾ burqa ധരിച്ച കേസുകളിൽ വഞ്ചനയും കോപ്പിയടിയും നടത്തിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും maharashtra യിൽ സംഭവിക്കരുത്, നിതേഷ് റാണ കൂട്ടിച്ചേർത്തു. പരീക്ഷകൾക്ക് burqa ധരിക്കാൻ അനുമതി നൽകിയാൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളോ മറ്റു മാർഗങ്ങളോ തട്ടിപ്പിന് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നിർണ്ണയിക്കാൻ പ്രയാസമാണ്. എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ അത് സാമൂഹികവും ക്രമസമാധാന പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ഇത് നിരവധി വിദ്യാർത്ഥികളെ ബാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷവും മുസ്ലിം പണ്ഡിതന്മാരും ഇതിനെ എതിർക്കുന്നതിനോട് പ്രതികരിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ശരിയാ നിയമമല്ല, ബാബാ സാഹേബ് അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടനയാണ് ഞങ്ങളുടെ പക്കലുള്ളത്. burqa ധരിച്ച് അവർക്ക് പരീക്ഷ എഴുതണമെങ്കിൽ അവർ പാകിസ്ഥാനിലേക്ക് പോകണം, അദ്ദേഹം പറഞ്ഞു. പരീക്ഷകളിലെ കോപ്പിയടി സുഗമമാക്കുന്നതിന് burqa ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്ന് മന്ത്രി അവകാശപ്പെട്ടു. പേപ്പർ തുട്ടുകൾ കൊണ്ടുപോകാൻ burqa ഉപയോഗിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ burqa ധരിക്കുന്നതിന് അനുമതി നൽകുന്ന മുൻ വിജ്ഞാപനങ്ങൾ പിൻവലിക്കണമെന്ന് അദ്ദേഹം സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ ആവശ്യത്തോട് സ്കൂൾ വിദ്യാഭ്യാസ മന്ത്രാലയം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. News desk, Janmabhumi.